ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് മുറ്റത്തെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആകെ ഒരു ഞായറാണല്ലോ ഇപ്പോൾ ഒഴിവുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളെ പണികളൊക്കെ ഉണ്ട്, അടുക്കളയത്തെ പണികളൊക്കെ ഉണ്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അകത്ത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിച്ചു വാരുക, തുടക്കുക, അതൊക്കെ ഉണ്ട് കേട്ടോ നോക്കാൻ. അപ്പോൾ അതിന് മുന്നായിട്ട് ആദ്യം മുറ്റം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സിറ്റ് ഔട്ടാണ്ട് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ ഫസ്റ്റിൽ കണ്ടത്. സിറ്റ് ഔട്ടൊക്കെ നല്ലോണം ഒന്ന് വെള്ളം വാർന്ന് ഒന്ന് വൈപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുറ്റത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെടികളൊക്കെ നോക്കിയിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിമേൽ പൂവ് മൊട്ട് കാണുന്നുണ്ട്, വിരിയോ ഇല്ലയോന്ന് അറിയില്ല. കാരണം നല്ല മഴയായിരുന്നല്ലോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റമടിച്ച് വാരലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ രാവിലെ മുറ്റമടിച്ച് വാരാൻ ഉള്ള നേരത്തെ ഒരു ഭാഗമൊക്കെ അടിച്ചു വാരലുള്ളൂ. ഇനി ആ ഒരു ഭാഗം അടിച്ചു വാരാൻ മഴ ആവും ആ ഒരു നേരത്തെ. പിന്നെ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന നേരത്തും അപ്പോഴും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറ്റമൊക്കെ നനഞ്ഞ് അടിച്ചു വാരാൻ പറ്റലില്ല കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ നല്ലോണം വൃത്തികേടായിട്ടുണ്ട്. പിന്നെ മുറ്റത്തിൻ്റെ എല്ലാ മുക്കിലും മൂലക്കലും ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നാകെ ഒന്ന് എന്താ പറയുക, ഒന്നാകെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്, ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കാനുണ്ട്. മുൻഭാഗത്തത്തെ മുറ്റം നമ്മൾ പിന്നെ സിറ്റൗട്ട് ഭാഗമല്ലേ, ആരെങ്കിലുമൊക്കെ വന്ന് കയറി വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ സിറ്റൗട്ടാണല്ലോ. അപ്പോൾ അവിടുത്തെ മുറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തോണ്ടി പിന്നെ അടിച്ച് വാരലുണ്ട്. ഡീപ്പായിട്ടെല്ലാം ഒന്നിങ്ങനെ തോണ്ടി അടിച്ച് വാരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അത്രയ്ക്കാണ്. ബാക്ക് ഭാഗമാണ് കേട്ടോ തീരെ തിരിഞ്ഞ് നോക്കാത്തത്. സത്യം പറയുകയാണെങ്കിൽ ഒരാഴ്ച ആയിട്ടുണ്ട്. കാരണം നല്ല അടഞ്ഞിട്ടുള്ള മഴ ആയതുകൊണ്ട് നമുക്കൊന്നും നോക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഈ ഒരു പോക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക് ഭാഗം നല്ലോണം വൃത്തികേടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആവശ്യത്തിന് പൊളിക്കണ തേങ്ങൻ്റെ ചകിരിയും ചകിരിത്തൊപ്പും ഒക്കെ ആ ഒരു മുറ്റത്ത് തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. പോരാത്തതിന് ഇതാ ചാമ്പ മരത്തുമ്മൽ ഇതാ നല്ലോണം ചാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തിന്നാൻ കിട്ടൂല, ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങോട്ട് പഴുത്ത് വരും, എല്ലാം കൂടിയാണ് വീണ് പോകും. കുറേയൊക്കെ പെറുക്കി വെച്ചു, കുറേയൊക്കെ നിലത്ത് വീണ് ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പണിയായി, ആകെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാമ്പക്കെല്ലാം കൂടി വീണ് കുട്ടികളൊക്കെ ചവിട്ടിയിട്ട് അതിൽ എന്താ പറയുക അടിച്ചരിക്കാൻ കുറച്ച് പണിയുണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് തേങ്ങ നല്ലോണം തേങ്ങ വീണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇവിടെ കൊടുന്ന് വെച്ചതാണ് കേട്ടമ്മ. പിന്നെ ഇതൊക്കെയാണ് മുറ്റത്ത് നിറയെ ജാതിക്കൻ്റെ തോടുണ്ട്. അപ്പോൾ അത് ഒരാ ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചയൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഡെയിലി അടിച്ചു വാരിയാലേ നമുക്ക് പിന്നെ കാണുള്ളൂ, എന്നാലും കാണൂല. ഇങ്ങനെ മുറ്റത്ത് കച്ചറയും കാര്യങ്ങളും നല്ലോണം ഉണ്ടാവും കേട്ടോ. നമുക്ക് ചുറ്റോടിച്ച് മരങ്ങളുള്ളതാണ്. അപ്പോൾ ചാമ്പക്കൻ്റെ തോട് പറഞ്ഞാൽ കുറേയൊക്കെ ചീഞ്ഞിട്ടുണ്ട് കേട്ടോ, മഴ പെയ്തിട്ട് അങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം ഇനി അത് അടിച്ചു വാരിയാൽ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. കൈ കൊണ്ട് മിക്കവാറും നുള്ളി പെറുക്കിയിടേണ്ടി വരും, എന്നാലേ കിട്ടി കിട്ടുള്ളൂ.
അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ പ്ലാനിങ് ഇട്ടത് ചെടികളൊക്കെ ഒന്ന് പിന്നെ ചട്ടികളൊക്കെ ഒന്ന് നീക്കിയിട്ട് അതിൻ്റെ പിന്നെ അത് അവിടെ നിന്നൊക്കെ ഒന്ന് നല്ലോണം അടിച്ചു വാരി എടുക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. എന്താവോ എന്തോ. അപ്പോൾ ഇതാണിപ്പം നമ്മളെ ചെടികളെ അവസ്ഥ കേട്ടോ. ഒക്കെ എന്താ പറയുക, എരപ്പായിട്ടുണ്ട്. എല്ലാം കൂടി എടുത്തൊറ്റ ഏറെറിയാൻ തോന്നും. നമ്മൾ ചെടികൾ പറഞ്ഞാൽ ആ മട്ടത്തിൽ നോക്കില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആകെ വൃത്തികേടാവും കേട്ടോ. ആ ഒരു മട്ടത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാതെ നിന്നാൽ ഇതാണ് അവസ്ഥകൾ പറഞ്ഞാൽ ആകെ അധോഗതി ആയിക്കാരം. പിന്നെ നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടി വീണിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മളെ എന്താ പറയുക, കച്ചറൊക്കെ ഇടുന്ന ആ ഒരു വേസ്റ്റ് ബക്കറ്റാണ് ഇട്ടത്. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ വൃത്തികേടായപ്പോൾ ഞാൻ പെയിൻറ്റൊക്കെ അടിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുത്തതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ട്. കുറേ മുന്നേ ചെയ്തതായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടി കഴിഞ്ഞപ്പോൾ അത് എന്താ പറയുക, പറ്റൂല. കാരണം പ്ലാ ചട്ടിമെന്ന് ഇങ്ങോട്ട് കീറി കീറി ഇങ്ങോട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതാണ് മതിൽമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ചെടിയും ചട്ടിയൊക്കെ എല്ലാം കൂടി മാറ്റി വന്ന് അടിച്ചു വാരലാവുമ്പോഴത്തേനും നമുക്ക് എല്ലാ ഭാഗത്തേക്കും എത്തൂല. അതിൻ്റെ ഇടയിൽ മഴ വന്നാൽ ആകെ പെടൂല. അപ്പം ഞാൻ ചട്ടികളൊന്നും നീക്കി ചേച്ചാനൊന്നും നിന്നില്ല. ആദ്യം തന്നെ മുറ്റം ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ചട്ടിയൊക്കെ നീക്കിയിട്ട് അടിച്ചു വാരല്ല, അല്ലാഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും മുഴുവനായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം മുറ്റം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുല്ല് പൂതിക്ക് പറിച്ചാൽ തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനത്തെ ആ ഒരു പുല്ലിൻ്റെ ശല്യം നമുക്ക് അങ്ങനെ മുറ്റത്ത് വരലില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ പറിച്ച് കൊടുക്കണോണ്ടോന്നറിയില്ല. പിന്നെ അത്ര ശല്യമുള്ള പുല്ലും കാര്യങ്ങളൊന്നുമില്ല. ചില മുറ്റത്തൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക, എത്ര പറിച്ചാലും അതേപടി ഇങ്ങോട്ട് പോകുക, അങ്ങനെ വരില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള ഓരോ പുല്ലുകളേക്കാരം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു അടിച്ച് വാരി എടുക്കണ കൂട്ടത്തിൽ അതും കൂടി ഒന്ന് എടുക്കണുണ്ട്. അല്ലാഞ്ഞാലൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര പൊറുതികേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണുന്ന പുല്ലുകളൊക്കെ ഇങ്ങനെ അതൊക്കെ ഇതാണ് കേട്ടോ ആ പുല്ല്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനത്തെ ഓരോ സംഭവം ഇങ്ങോട്ട് വലിച്ചാലും ഇങ്ങോട്ട് പെട്ടെന്ന് കിട്ടും. നല്ല രസമുണ്ട് പറിച്ചെടുക്കാൻ. നമുക്ക് പറിച്ചാൽ കിട്ടാത്ത സൈസും പുല്ലുണ്ടല്ലോ, ഇതങ്ങനെയല്ല, നല്ല രസമായിട്ട് പറിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, വേഗം ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ഇതും അതിൻ്റെ കൂട്ടത്തിൽ നടക്കണുണ്ട്. എന്നാലാണ് മുറ്റടിച്ച് ഏരിയാലൊരു വൃത്തിയായി കിട്ടുള്ളൂ. വൃത്തിയൊക്കെ കണക്കന്നെ, മതിലൊക്കെ ആകച്ച് പിടിച്ച് ഇൻ്റർലോക്കൊക്കെ ഈച്ച് പിടിച്ച് ആകെ വൃത്തികേടായിട്ടുണ്ട്. ചട്ടിയാണെങ്കിൽ പറയും വേണ്ട, നല്ലോണം ഇച്ച് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെയിൻ്റ് അടിക്കൽ നടക്കുള്ളൂ. അല്ലാതെ അടിച്ചിട്ടൊരു കാര്യമില്ല, പിന്നെയും അതേപടി ഇച്ച് കിട്ടും. ഇതിങ്ങനെ കഴുകിയെടുത്താൽ തന്നെ നല്ല നിറം ഉണ്ടാവും കേട്ടോ. ഞാൻ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം നിറഞ്ഞോണം ചട്ടിയൊക്കെ പെയിൻറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് കഴുകിയെടുത്താൽ, ആ ഇച്ച് ഇങ്ങോട്ട് കഴുകിയെടുത്താൽ നല്ല കളറുണ്ടാവും കേട്ടോ ചട്ടി. പെയിൻറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ മഴയൊക്കെ പോണ പോക്കിൽ അടിച്ചെടുത്താൽ നമുക്ക് ഒന്ന് ഒന്ന് കാണാമല്ലോ. അപ്പം ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കാനൊന്നും ഇപ്പോൾ ഒരു ഒഴിവില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
അങ്ങനെ അതൊക്കെ മുറ്റത്തിൻ്റെ നടുക്കണ്ടപ്പോൾ ഈ ഒരു ടയറും ചട്ടിയും ഇതെല്ലാം കൂടി അവിടെ പരന്ന് കിടക്കണ ആകെ ഒരു വൃത്തികേടായി കിടക്കുകയാണ്. എന്നാലും അതൊക്കെ ഒന്ന് നീക്കി ചേച്ചിട്ടൊന്ന് പിന്നെ അടിച്ചു വാരി എടുക്കണുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ നല്ലോണം പ്ലാവിൻ്റെ ഇല നല്ലോണം ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അത് പിന്നെ അങ്ങനെ എടുത്ത് നീക്കി അടിച്ചാൽ തന്നെയാണ് വൃത്തിയായി കിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഈ ഒരു ഭാഗത്തെ ചട്ടിയൊന്നും അനക്കണില്ല കേട്ടോ. ഞാൻ വേഗം മുറ്റടിച്ച് വാരൽ കഴിക്കുക എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അങ്ങനെ സിറ്റൗട്ടത്തെ ഒരു ഭാഗം അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കേട്ടോ അടിച്ചു വാരി എടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ തേങ്ങ ഇനി പെറുക്കി അത് വേറെ ഏരിയയിൽ കൊണ്ടുപോയിടണം. അപ്പോൾ ഇങ്ങനെ ആവണം ആവണം ഇങ്ങനെ ഇവിടെ കൊടുന്ന് കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ കൂടിക്കിടക്കാണ്ടൊക്കെ ഭയങ്കര പൊറുതികേടാണ്. അപ്പോൾ ഞാൻ കാക്കനെ വിളിച്ചിരുന്നു കണ്ട് ഇതൊക്കെയാണ് പിന്നെ കൊട്ടയിലാക്കി കണ്ട് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇനി ഈ ഒരു പണിക്കൂടി നിന്നങ്ങ സമയം പോവില്ല. അപ്പോൾ അതേതായാലും അങ്ങനെ റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗത്തത്തെ മുറ്റൊന്ന് അടിച്ചു വാരി എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ കൊഴിഞ്ഞ പിന്നെ ഇലയും കാര്യങ്ങളൊക്കെ എന്താ പറയുക കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം വീണ ഇലയും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ മുറ്റത്ത് കാണുന്നുള്ളൂ. വീഡിയോയിൽ നോക്കിയിട്ടിപ്പോൾ അങ്ങനെ കാണുന്നുള്ളൂ. കാരണം അതിനകത്തുണ്ട്. കാരണം നമ്മളത് ഒരു ദിവസം തന്നെ അടിച്ചു തരാഞ്ഞാൽ ജാതിക്കൻ്റെ മരക്കളല്ല നല്ലോണം ഇലയൊക്കെ കൊഴിയും. അപ്പോൾ ഒരു ദിവസം അടിച്ചു തരാഞ്ഞാൽ തന്നെ നല്ലോണം കാണും. അപ്പോൾ പിന്നെ മൂന്നാല് ദിവസം ഒരാഴ്ച ഒക്കെ അടിച്ചാൽ നല്ല അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ അതൊക്കെയാണ് മോൻ്റെ സൈക്കിളാണ് കേട്ടോ കേടുവരുത്തിക്കണുണ്ട് ആളത് ഒക്കെ പഞ്ചറായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അതേപോലെ ഈ ഒരു ഭാഗത്തുണ്ട് കുറേ അനാവശ്യമായിട്ട് ചട്ടികൾ. ഇതിൻ്റെ ഇടയിലൊരു വെർട്ടിക്കൽ ഗാർഡൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ചട്ടിയൊക്കെ വാങ്ങിച്ചുകാണ്ട് വെച്ചതായിരുന്നു, ഗേറ്റും വെച്ചതായിരുന്നു. അതൊക്കെ ആകെ നാശമായിട്ട് ഞാൻ ആ ഒരു മൂലൊക്കെ വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കോഴിനെ വളർത്തുന്ന ഒരു പിരാന്തുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണിത് ഞാനും കാക്കയും കൂടി. ഇപ്പം അതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സ്ഥലം മുടക്കായിട്ടാണ് തോന്നുന്നത്. കോഴികളൊക്കെ നായ പിടിച്ചതായിട്ട് പിന്നെ അങ്ങനെ ഇപ്പോൾ തൽക്കാലമായിട്ടാണ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോഴിക്കൂട് നിൽക്കണ മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിരുന്നു. അപ്പോൾ അതും അവിടുന്ന് അങ്ങനാണ്ട് മാറ്റി. അതിൻ്റെ ചോട്ട് നിറയെ കച്ചറുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് പിലാവിൻ്റെ ചോട്ടാണ് ഇപ്പോൾ ആ ഒരു കോഴിക്കൂട് കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഇല കൊഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയൊന്നും അടിക്കലില്ല, വേഗം അടിച്ച് പോവലല്ലേ. അപ്പോൾ അതൊക്കെ നല്ലോണം പൊടി മണ്ണോ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ രാവിലത്തെ ഈ ഒരു പോക്കിൽ നമുക്ക് നമ്മൾ അടിച്ചു വാരൽ വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. എല്ലാ ഭാഗമൊന്നും കഴിയില്ല. മുറ്റത്തിൻ്റെ ഒരു ഭാഗം അടിച്ചു വാരാനൊക്കെ രാവിലത്തെ ടൈമിൽ നേരം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ നേരത്തെ എണീറ്റ് പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട് ഇറങ്ങുകയാണെങ്കിൽ നേരം ഉണ്ടാവുള്ളൂ. അല്ലാഞ്ഞാൽ അധികം ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം ഉണ്ടാവും മുറ്റടിച്ച് വാരൽ. പിന്നെ ചിലപ്പോൾ നേരം കിട്ടുകയാണെങ്കിൽ ഒന്നാകാണ്ട് അടിച്ചു വാരും, അല്ലെങ്കിൽ മുൻഭാഗം അടിച്ചു വാരും, ഒരു ദിവസം ബാക്ക് ഭാഗം അടിച്ചു വാരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പോവൽ.
ഈ മുറ്റടിച്ച് വാരുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സമയം പിടിക്കും കേട്ടോ. വേഗം ഇങ്ങോട്ട് പെട്ടെന്ന് തീർക്കാൻ കഴിയൂല. പിന്നെ ഇങ്ങോട്ട് അവിടെയും ഇവിടെയായിട്ട് അടിച്ചേരി തോണ്ടിയെടുക്കാൻ പറ്റുന്ന സൈസ് കച്ചറല്ലല്ലോ. നല്ല മെനക്കെട്ടിട്ട് ഒരു ഭാഗത്തു നിന്ന് തന്നെ അങ്ങോട്ട് അടിച്ചു വാരി തുടങ്ങണം, എന്നാലേ വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് അടിച്ചു വാരി പോരാൻ പറ്റൂല. ഇനിയിപ്പോൾ അതാ മുൻഭാഗത്തത്തെ മുറ്റടിച്ചു വാരലും രണ്ട് സേ ഒരു സൈഡ് ഭാഗവും ഒക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ബാക്കത്തെ മുറ്റം, നമ്മളെ അടുക്കള ഭാഗത്തത്തെ മുറ്റമാണ് ആകെ വൃത്തികേടായി കിടക്കണത് കേട്ടോ. പിന്നെയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മതിലും അതിരും വരമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിവിടെയൊക്കെ എന്താ പറയുക, മറ്റേ ചിരലുണ്ടല്ലോ, മെറ്റൽ, അതിട്ട് കൊടുത്തതായിരുന്നു. പക്ഷെ അതൊക്കെ ഇങ്ങനെ രണ്ട് വട്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ചെറിയ സൈസ്, പിന്നെ ഇവിടെ ബാക്കിയുള്ള വലിയ മെറ്റലുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇട്ട് പിന്നെ കുറച്ചൊക്കെ നിന്ന് പിന്നെ മഴ ഇതൊക്കെ പെയ്യുമ്പോൾ എല്ലാം കൂടി ഒലിച്ചിറങ്ങിയിട്ട് മണ്ണൊക്കെ കയറി പിന്നെ സാധാ മുറ്റം മാതിരി തന്നെ ആയിട്ടാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇട്ടിട്ട് കാര്യമില്ല വിചാരിച്ചു. കാരണം നമ്മൾ മതിലിതൊന്നും കെട്ടാതെ അങ്ങനെ ഇടല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും മണ്ണ് മൂടി പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇതിപ്പോൾ സ്പീഡായിട്ട് കാണുകയാണ് കേട്ടോ. നല്ലോണം മെനക്കെട്ടിട്ടാണ് ഇപ്പോൾ ഇത് അടിച്ചു വാരി എടുക്കണത്. കുറേ വട്ടം അങ്ങോട്ട് അടിച്ചപ്പോൾ അങ്ങോട്ട് നീങ്ങി കിട്ടണുള്ളൂ. നീങ്ങി കിട്ടാതായപ്പോൾ ഞാൻ കുറേ അടിച്ചു കൂട്ടി വാരി കൊണ്ടാണ് കൊണ്ടുപോയിട്ടതിന് ശേഷം അങ്ങനെയൊക്കെ കണ്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം ഇതാ പ്ലാവിൻ്റെ ഇല തന്നെയാണ് കേട്ടോ വീണെടുക്കണത്. അങ്ങനെ ഇതൊക്കെയാണ് അടിച്ചു വാരിയിട്ട് നീങ്ങാതായിട്ട് ഞാനിതൊക്കെയാണ് വേഗം പിന്നെ ആയത് ഇങ്ങനെ അടിച്ചു വാരി കൂട്ടി കൊണ്ടുപോയിടുകയാണ് കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് ഇങ്ങോട്ട് അടിച്ചു വാരി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു ഭാഗത്തത്തത്. ഇനിയിപ്പോൾ അടുത്ത ഭാഗമാണ് കേട്ടോ. ഇത് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ ഭാഗമാണ്. ഇവിടെ ദാ മെറ്റൽ കണ്ടില്ലേ, ആ മെറ്റലൊക്കെ മണ്ണിൻ്റെ കളറായിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കണ്ടില്ലേ, മണ്ണിങ്ങനെ മൂടി അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തേങ്ങ പൊളിക്കണ ചകിരി ഇതൊക്കെ അവിടെ തന്നെ ഇട്ടതായിരുന്നു. അപ്പോൾ അതങ്ങനെ മഴ ആയപ്പോൾ നമുക്ക് കൊണ്ടുപോയിടാനൊന്നും ഇതില്ല, വേഗം പൊളിക്കുക, അകത്തേക്ക് കയറുക, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഇതാ ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് വെച്ചിട്ട് വേണം. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ മുറ്റൊന്ന് അടിച്ചു വാരണം. അതേപോലെ അവിടെ മൂലക്കലുണ്ട് കുറച്ച് ചകിരി ചകിരിൻ്റെ തൊപ്പുണ്ടല്ലോ, അത് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കല്ല വിചാരിച്ചിട്ട് തേങ്ങ വിൽക്കാനും വേണ്ടി പൊളിപ്പിച്ചിരുന്നു. അപ്പോൾ അന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആകെ നനഞ്ഞ് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ കിടന്ന് ചെതലൊടിച്ച് മണ്ണായി പോകുമെന്നല്ലാണ്ടൊരു കാര്യമില്ല. അവിടെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പം ഞാനത് വാരിയിടാണ് കേട്ടോ. എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. അത് നല്ല മര്യാദക്ക് നിൽക്കുന്ന ടൈമിൽ ഇടുകയാണെങ്കിൽ കയ്യോണ്ടാണ് വാരിടാനുള്ളത്. ഇങ്ങോട്ട് മ മഴ ഇങ്ങോട്ട് പെയ്തിട്ട് നനഞ്ഞ് മണ്ണായി അടിഭാഗമൊക്കെ നല്ലോണം മണ്ണായിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാരിയിട്ട് കിട്ടണ്ടേ, നല്ലോണം മെനക്കെട്ടിട്ടാണ് കേട്ടോ ഒക്കെ ഇങ്ങോട്ട് ഒഴിവാക്കണത്. അപ്പോൾ ആ ഒരു ഭാഗം മണ്ണായി കിടന്നിട്ടാ ഒരു സാധനം മുറ്റത്ത് ഇങ്ങനെ കൂട്ടിയിടാൻ വയ്യ. അപ്പോൾ മണ്ണായി കാണുന്ന പിന്നെ ആ മെറ്റൽ ഇങ്ങോട്ട് മെറ്റലിൻ്റെ മേലെ ഇങ്ങോട്ട് മണ്ണ് വരികയാണ്. അപ്പോഴാണ് ഈ ഒരു മെറ്റലൊക്കെ ഇങ്ങോട്ട് താന്ന് പോണത് അടിക്ക്.
അങ്ങനെ അതാ മുറ്റത്തിൻ്റെ മൂന്ന് ഭാഗവും അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ലാസ്റ്റ് ജാതിക്കൻ്റെ ഇല കൊഴിയണ ആ ഒരു ഭാഗമുണ്ട്, സൈഡ് ഭാഗം നമ്മൾ തേങ്ങയൊക്കെ കൂട്ടി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ മാറ്റി ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, അതിൻ്റെ ഇലകളൊക്കെ ഒരു കറുപ്പ് നിറം വന്നിക്കണം. അതിൻ്റെ അടിയിൽ പെട്ടിട്ടുള്ള ഇലകളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടിച്ച് വാരിയിട്ട് ഇങ്ങനെ നീങ്ങി കിട്ടണില്ല, ജാതിക്കൻ്റെ തോടും ഇങ്ങോട്ട് നീങ്ങി കിട്ടില്ല. കുറേ ചീഞ്ഞിട്ട് പിന്നെന്താ പറയുക ഒട്ടി പിടിച്ചിരിക്കണ്. അപ്പോൾ ഇങ്ങോട്ട് ചൂലുകൊണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ പെറുക്കിടാൻ നോക്കിയിട്ട് ആദ്യം ഇതിലേക്ക് പെറുക്കിയിട്ടാൽ പെട്ടെന്ന് അടിച്ച് വാരി എടുക്കല്ലോ നമുക്ക്. ഇതാ കണ്ടില്ലേ, ചീഞ്ഞതൊക്കെ ഞാൻ അടിച്ചിട്ട് വാരിയൊക്കെ അങ്ങനെ ചൂലുകൊണ്ട് അങ്ങനെ ആക്കി. അല്ലാത്തത് ഇതൊക്കെ ഞാൻ ഓരോന്ന് പെറുക്കി കണ്ട ബക്കറ്റിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ. അല്ലാതെ ഇപ്പം അടിച്ചു വാരിയാൽ ഇങ്ങോട്ട് ആയി കിട്ടൂല. അങ്ങനെ നമ്മൾ അടിച്ചു വാരി കഴിയോളം മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം മഴ ഇല്ല എന്നാണ് തോന്നണത്. പിന്നെ നമ്മളകത്തെ അടിച്ചു വാരലും തുടക്കലും ക്ലീനിങ്ങും ചോറും കൂട്ടാനുണ്ടാക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പം ഇതാ ഞാൻ ഇപ്പം ഞാൻ അടിച്ചു വാരുന്നത് ഇതാ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിലുള്ള കച്ചറ കച്ചറകളൊക്കെ ഒന്ന് ഇതാ അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ ഒന്നും ഇല്ലേനു കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു പണികൾ തീർക്കുക എന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഏകദേശമൊക്കെ കഴിയാനായി തുടങ്ങുന്ന നേരത്താണ് പിന്നെ ഈ ഒരു വീഡിയോസൊക്കെ എടുക്കണത്. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്തത്തെ മുറ്റ അല്ല പിന്നെ ചട്ടിയൊക്കെ ഒന്ന് നീക്കിയിട്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്യാനുള്ള ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പക്ഷെ എന്താ പറയുക, മതിലും കൂടി ഒന്ന് വൃത്തിയാക്കിയാലാണ് ഒന്ന് ഇങ്ങോട്ട് നമ്മൾ നന്നാക്കിയത് ഇങ്ങോട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ ഇങ്ങോട്ട് വളർന്ന് ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്, ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരത്താണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ സേവനവാരമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലോണം കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പണിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ കുറേ നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്ന് അങ്ങനെ പിന്നെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ അതേപോലെ മഴത്തുനിന്ന് ഉള്ള ചട്ടികളൊന്നും ഇപ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി വെച്ചിട്ടില്ല, ഒക്കെ ആ വെച്ചെടുത്ത് കിടക്കുകയാണ്. അതിൽ ഞാൻ ജർബറിൻ്റെ ചട്ടി ഞാനൊന്ന് ഇങ്ങോട്ട് ഷെയ്ഡിക്ക് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് നാശമായി പോകും. അങ്ങനെ രണ്ട് മൂന്ന് ചട്ടികളുണ്ട് കേട്ടോ മണ്ണ് നിറച്ച് വെച്ചത്. ചെടികൾ പോയ രണ്ട് മൂന്ന് ചട്ടികളുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഈ ഒരു ചെടി ഉണ്ട്. ഇതിൻ്റെ പേരെന്താ, പെൻഡാനസ് അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. അറിഞ്ഞവരൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, നല്ല കളർഫുള്ളാണല്ലോ അല്ലേ. പെട്ടെന്നുണ്ടായി ഉണ്ടാവും ചെയ്യും. അതുപോലെ ഓവർ കെയറിങ് കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, ഒരു വളം ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്.
എന്നിട്ട് ഇനി കുഴിച്ചിടട്ടെ. ഇതിൽ ചട്ടിയിൽ ഓൾറെഡി മണ്ണുണ്ട് കേട്ടോ. നമ്മൾ കുഴിച്ചിട്ട ചെടി പോയതാണ്. അപ്പോൾ അധികം ഇനിയിപ്പോൾ വെച്ചെടുക്കണ ഒരു പണിയേ ഉള്ളൂ.
അങ്ങനെ.
ചെടികളൊക്കെ ഒന്ന് കുഴിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ചട്ടിയിലൊക്കെ നല്ലോണം പുല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ആകെ വൃത്തികേടായി കിടക്കണതാ ഈ ഒരു തെങ്ങിൻ താടയാണ് കേട്ടോ. ഇപ്പം നല്ലോണം തേങ്ങ വീണതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിഭാഗം ദാ അടിച്ചു വാരലൊന്നുമില്ല കേട്ടോ. കാരണം തേങ്ങ വീഴുമ്പോൾ ഒരു പേടിയാണ് അടിച്ചു വാരി എടുക്കാനൊക്കെ. ഇപ്പോഴും എനിക്ക് പേടിയുണ്ട്, പേടിച്ച് കാണ്ടാണ് കേട്ടോ ആ ഒരു ഭാഗം അടിച്ചു വാരി എടുക്കണം. എന്നാലും പൊറുതിയേട് കൊണ്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ്. മക്കളാണോ മോൾ അടിച്ചു തരികയാണെങ്കിൽ വേഗം അടിച്ചു വാരിക്കാണ്ട് അധികം വാരിടും. അങ്ങനെ കുറച്ച് കച്ചറ അധികമായിട്ടുണ്ട്. അപ്പം ഞാൻ ആ കൂട്ടി കിടക്കണ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വിട്ടുനിന്നാണ്ട് ഇങ്ങനെ അടിച്ചു വാരി കൂട്ടിക്കാണ്ട് ഇതാ അപ്പുറത്ത് തെങ്ങിൻ്റെ തടത്തേക്ക് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. പിന്നെ നല്ലോണം തേങ്ങ വീണ്ട് തെങ്ങുമെന്ന്. ഇതൊക്കെ പിന്നെ ഞാൻ അറിയാണ്ട് മോള് എടുത്തതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. വൈകുന്നേരത്തെ വീഡിയോസൊന്നും കാര്യമായിട്ട് ഞാൻ എടുക്കാനേ നിന്നിട്ടില്ല, അങ്ങനെ ഓർമ്മയില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർമ്മ ആയപ്പോൾ മോളോട് പറഞ്ഞാണ് ഞാൻ ക്ലീൻ ആക്കണത് വീഡിയോ എടുക്കുന്നത് പറഞ്ഞതേന്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഓള് പിന്നെ മുഴുവനായിട്ട് അങ്ങനെ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇതൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.